പൃഥ്വിരാജിന്റെ നെക്സ്റ്റ് റിലീസിനെത്താനിരിക്കുന്ന ഏറ്റവും പുതിയ ചിത്രമാണ് Nobody എന്ന ചിത്രം. റോഷാക്ക് പോലുള്ള സിനിമകളൊക്കെ സമയത്തുള്ള നിസാം ബഷീറാണ് ഈ ഒരു ചിത്രം സംവിധാനം ചെയ്തൊരുക്കുന്നത്. ഈ ഒരു ചിത്രത്തിന്റെ ഷൂട്ടിംഗ് ഇപ്പോൾ നിലവിൽ കൊച്ചിയിൽ വെച്ചാണ് നടക്കുന്ന ഒരു കാര്യം ഇപ്പോൾ ഒഫീഷ്യലി കൺഫേം ആക്കിയിരിക്കുകയാണ്. ചിത്രത്തിന്റെ ഈ ഒരു കൊച്ചിയിൽ വെച്ച് നടക്കുന്ന ഷെഡ്യൂൾ ഈ വരുന്ന സെപ്റ്റംബർ രണ്ടോട് കൂടി തന്നെ കംപ്ലീറ്റ് ആകുമെന്ന് കൺഫേം ആക്കിയിരിക്കുകയാണ്. അതിനുശേഷം എസ് എസ് രാജമൗലി ചിത്രത്തിൽ ഒന്നുകൂടെ ജോയിൻ ചെയ്തതിനു ശേഷം വീണ്ടും Nobody എന്ന ചിത്രത്തിലോട്ട് റീജോയിൻ ചെയ്യുമെന്ന് ഒഫീഷ്യലി ചിത്രത്തിന്റെ ടീമായാലും കൺഫേം ആക്കിയിരിക്കുകയാണ്. നമ്മുടെ ഈ ഒരു ബോളിവുഡ് ഇൻഡസ്ട്രിയിൽ നിന്ന് തന്നെ ഏറ്റവും വലിയൊരു ഹൈപ്പിലും ഏറ്റവും വലിയൊരു പ്രതീക്ഷയോടും അങ്ങനെ ഉറ്റുനോക്കിയിരുന്ന ഒരു ചിത്രമായിരുന്നു വാർ ചിത്രത്തിന്റെ രണ്ടാം ഭാഗം. ഈ ഒരു ചിത്രത്തിന്റെ ഫസ്റ്റ് ഡേ മുതൽ അങ്ങനെ വലിയ റെസ്പോൺസ് ഒന്നും നേടിയെടുക്കാൻ സാധിക്കാത്തത് കൊണ്ട് തന്നെ, കൂടാതെ ഈ ഒരു ചിത്രത്തിന് ഒരു ബഡ്ജറ്റ് ആവശ്യമായി വന്നുകൊണ്ടൊക്കെ തന്നെ ചിത്രത്തിന് വലിയൊരു വിജയമൊന്നും നേടാൻ സാധിച്ചില്ല. എങ്കിൽ പോലും ബോളിവുഡ് ചിത്രങ്ങളിൽ തന്നെ ആദ്യമായിട്ടാണ് ഒരു ചിത്രം തെലുങ്കു സ്റ്റേറ്റിൽ നിന്ന് അൻപത് കോടി രൂപയ്ക്ക് മുകളിൽ നെറ്റ് കളക്ഷൻ സ്വന്തമാക്കുന്ന ഒരു കാര്യം ഇപ്പോൾ ഒഫീഷ്യലി കൺഫേം ആക്കിയിരിക്കുകയാണ്. എന്തായാലും ഈ ഒരു ചിത്രത്തിന് വലിയൊരു വിജയമൊന്നും തിയേറ്ററിൽ തന്നെ നേടിയെടുക്കാൻ സാധിച്ചില്ല. അല്ലു അർജുൻ നായകനെ അല്ലിയുടെ സംവിധാനത്തിൽ പുറത്തിറങ്ങാനിരിക്കുന്ന ഏറ്റവും പുതിയൊരു ബിഗ് ബഡ്ജറ്റ് ചിത്രത്തിന്റെ ഷൂട്ടിംഗ് ആണ് ഇപ്പോൾ നിലവിൽ നടന്നു പോകുന്നത്. ചിത്രത്തിന് ഒഫീഷ്യലായി പേര് നൽകിയിട്ടില്ല. ഇപ്പോൾ നടക്കുന്ന ഷൂട്ടിംഗ് ഷെഡ്യൂളിൽ ഇപ്പോൾ അല്ലു അർജുനും മൃണാൾ താക്കൂറിന്റെ ഒക്കെ ആയിട്ടുള്ള ഒരു ഷൂട്ടിംഗ് ഷെഡ്യൂൾ മുംബൈയിൽ വെച്ചാണ് ഇപ്പോൾ നടക്കുന്നത്. ആ ഒരു ഷൂട്ടിംഗ് ഷെഡ്യൂളിലോട്ട് ഇപ്പോൾ യോഗി ബാബുവും ജോയിൻ ചെയ്തിട്ടുണ്ടെന്ന് കൺഫേം ആക്കിയിരിക്കുകയാണ്. ഈ ഒരു ചിത്രത്തിന്റെ റിലീസ് അടുത്തതിന്റെ അടുത്ത വർഷം മാർച്ച് ഇരുപത്തഞ്ചിനാണ് ചിത്രത്തിന്റെ ടീം പ്ലാൻ ചെയ്യുന്നതാണ് ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് വരുന്ന അപ്ഡേറ്റുകളൊക്കെ സൂചിപ്പിക്കുന്നത്. ദളപതി വിജയുടെ അടുത്തതായി പുറത്തിറങ്ങാനിരിക്കുന്ന ഏറ്റവും പുതിയ ചിത്രമാണ് ജനനായകൻ എന്ന ചിത്രം. ചിത്രത്തിന്റെ ഫസ്റ്റ് സിംഗിളിന് വേണ്ടി പലവരും കട്ട വെയിറ്റിംഗ് തന്നെയാണ്. ഈ ഒരു ചിത്രത്തിന്റെ ഫസ്റ്റ് സിംഗിളിൽ പൂജയും കൂടാനും അമിതയും ഒക്കെ ഉണ്ടായിരിക്കുമെന്ന് കൺഫേം ആക്കിയിട്ടുണ്ട്. ചിത്രത്തിന്റെ ഫസ്റ്റ് സിംഗിൾ ഈ വരുന്ന ദീപാവലി സ്പെഷ്യലായിട്ട് റിലീസിനെത്തിക്കാനാണ് നിലവിൽ ചിത്രത്തിന്റെ ടീമായാലും പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അനിരുദ്ധാണ് ഈ ഒരു ചിത്രത്തിന് വേണ്ടി ഗാനങ്ങൾ തയ്യാറാക്കുന്നത്. എസ് എസ് രാജമൗലിയുടെ സംവിധാനത്തിൽ സൂപ്പർ സ്റ്റാർ മഹേഷ് ബാബുവും പൃഥ്വിരാജും ഒക്കെ പ്രധാന വേഷത്തിലെത്താനിരിക്കുന്ന ഏറ്റവും പുതിയ ചിത്രമാണ് S S M B twenty nine എന്ന ചിത്രം. ഈ ഒരു ചിത്രത്തിലെ കുറച്ച് ഷൂട്ടിംഗ് ഒക്കെ പൃഥ്വിരാജിന്റെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. വീണ്ടും ഈ ഒരു ചിത്രത്തിലോട്ട് ജോയിൻ ചെയ്യാൻ പോകുക ഈ വരുന്ന സെപ്റ്റംബർ ലാസ്റ്റ് വീക്കോട് കൂടിയൊക്കെ ആയിരിക്കുമെന്നാണ് ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് വരുന്ന അപ്ഡേറ്റുകളൊക്കെ സൂചിപ്പിക്കുന്നത്. തുപ്പാക്കി, കത്തി പോലുള്ള ബ്ലോക്ക് ബസ്റ്റർ സിനിമകളിലൊക്കെ സമയത്തുള്ള എ ആർ മുരുകദോസ് ഏറ്റവും വലിയ ശിവകാർത്തികേയന് വേണ്ടി സംവിധാനം ചെയ്തൊരുക്കിയ ചിത്രമായിരുന്നു മദ്രാസി എന്ന ചിത്രം. ചിത്രത്തിന് മേലെ അങ്ങനെ വലിയ പ്രതീക്ഷയൊന്നും ഇല്ലായിരുന്നു. പക്ഷേ ചിത്രത്തിന്റെ ട്രെയിലർ കണ്ടപ്പോൾ നല്ല രീതിയിലുള്ള പ്രതീക്ഷയൊക്കെ തന്നെ ഉണ്ട് ഈ ഒരു ചിത്രത്തിൽ. ഈ ഒരു ചിത്രത്തിന്റെ സെൻസറിംഗ് ഒക്കെ ഇപ്പോൾ കഴിഞ്ഞിരിക്കുകയാണ്. സെൻസർ ബോർഡിൽ നിന്ന് യു എ സർട്ടിഫിക്കറ്റ് ആണ് ചിത്രത്തിന് നേടാൻ സാധിച്ചിട്ടുള്ളത്. ചിത്രത്തിന്റെ ഡ്യൂറേഷനും പുറത്തു വന്നിട്ടുണ്ട്. രണ്ട് മണിക്കൂറും നാൽപ്പത്തിയേഴ് മിനിറ്റുമാണ് ഈ ഒരു ചിത്രത്തിന്റെ ഡ്യൂറേഷനായി വരുന്നത്. ചിത്രം വരുന്ന സെപ്റ്റംബർ അഞ്ചിനാണ് വേൾഡ് തിയേറ്ററിലേക്ക് റിലീസിനെത്താനിരിക്കുന്നത്. ലാലേട്ടൻ നായകനെ തിയേറ്ററിലേക്ക് റിലീസിനെത്തുള്ള ഏറ്റവും വലിയ ഫീൽ ഗുഡ് എന്റർടൈനർ ചിത്രമാണ് Hridayapoorvam എന്ന ചിത്രം. ചിത്രം ഏകദേശം നമ്മുടെ കേരള ബോക്സ് ഓഫീസിൽ തന്നെ ഇപ്പൊ തന്നെ പത്ത് കോടി രൂപയ്ക്ക് മുകളിൽ ഗ്രോസ് കളക്ഷനൊക്കെ നേടിയെടുക്കാൻ സാധിച്ചിട്ടുണ്ട്. ഈ ഒരു ചിത്രം ഇപ്പോൾ വേൾഡുമായിട്ട് ഇരുപത്തഞ്ച് കോടി രൂപയ്ക്ക് മുകളിൽ ഗ്രോസ് കളക്ഷൻ സ്വന്തമാക്കിയിട്ടുണ്ടെന്ന് ഒഫീഷ്യലി തന്നെ ചിത്രത്തിന്റെ ടീം കൺഫേം ആക്കിയിരിക്കുകയാണ്. ചിത്രം ഈ ഒരു വീക്കെൻഡ് കളക്ഷൻ ഏകദേശം മുപ്പത്തിമൂന്ന് ടു മുപ്പത്തഞ്ച് കോടി രൂപ റേഞ്ചിലൊക്കെ കളക്ഷൻ സ്വന്തമാക്കുമെന്ന് ഇപ്പോൾ ഓൾമോസ്റ്റ് കൺഫേം ആക്കിയിരിക്കുകയാണ്. ഈ ഒരു ചിത്രം അടുത്തൊരു ഹിറ്റിലോട്ട് തന്നെയാണ് പോകുന്നത്. ജയസൂര്യയുടെ ബർത്ത്ഡേ ആയിരുന്നു ഇന്ന്. ബർത്ത്ഡേ പ്രമാണിച്ച് പുള്ളിയുടെ സിനിമയിൽ നിന്ന് എന്തൊക്കെ അപ്ഡേറ്റുകൾ വന്നെന്ന് ജസ്റ്റ് ഒന്ന് നോക്കിയേക്കാം. ജയസൂര്യയുടെ വരാനിരിക്കുന്ന സിനിമയിൽ ഏറ്റവും കൂടുതൽ പ്രതീക്ഷയോടെ ഉറ്റുനോക്കുന്ന ചിത്രം തന്നെയാണ് കത്തനാർ എന്ന ചിത്രം. ചിത്രത്തിന്റെ വിഷ്വൽ ബേസും കൂടെ തന്നെ അത്യാവശ്യം ഒരു കിടിലൻ കഥയൊക്കെ ആണെങ്കിൽ ഇപ്പോൾ ലോക എന്ന ചിത്രം തിയേറ്ററിൽ വിജയിച്ച പോലെ അല്ലെങ്കിൽ അതിലും ഒരു ഹെവി പോസിറ്റീവ് റെസ്പോൺസിലോട്ട് എത്താൻ സാധിക്കുന്ന ഒരു ചിത്രം തന്നെ കത്തനാർ എന്ന ചിത്രം. ഈ ഒരു ചിത്രത്തിൽ അനുഷ്ക ഷെട്ടിയൊക്കെയാണ് നായിക എത്തുന്നത്. ഈ ഒരു ചിത്രത്തിന്റെ ഒരു ഫസ്റ്റ് ലുക്ക് പോസ്റ്റർ ഇന്ന് ജയസൂര്യയുടെ ബർത്ത്ഡേ പ്രമാണിച്ച് പുറത്തിറക്കിയിരിക്കുകയാണ്. കിടിലം ഒരു ഫസ്റ്റ് ലുക്ക് പോസ്റ്റർ തന്നെയാണ് ചിത്രത്തിന്റെ ടീം പുറത്തുവിട്ടിട്ടുള്ളത്. പിന്നെ അടുത്തതായി കട്ട വെയിറ്റിംഗോട് കൂടി തന്നെ എല്ലാവരും പ്രതീക്ഷയോട് ഉറ്റുനോക്കുന്ന ചിത്രത്തിനാണ് ആട് ചിത്രത്തിന്റെ മൂന്നാം ഭാഗം. ആട് ചിത്രത്തിന്റെ മൂന്നാം ഭാഗത്ത് നിന്ന് ഏകദേശം ചിത്രത്തിന്റെ ഒരു പ്ലോട്ട് റിവീൽ ചെയ്യുന്ന രീതിയിലുള്ള ഒരു പോസ്റ്ററാണ് ചിത്രത്തിന്റെ ടീം ഫസ്റ്റ് ലുക്കായി പുറത്തുവിട്ടിട്ടുള്ളത്.
ആ ഒരു ഫസ്റ്റ് ലുക്കിൽ തന്നെ.
ഏകദേശം ചിത്രത്തിന്റെ ഒരു പ്ലോട്ടും പുറത്തുവിട്ടിട്ടുണ്ട്. ആ ഒരു ഫസ്റ്റ് ലുക്ക് പോസ്റ്ററിൽ മെൻഷൻ ചെയ്തിട്ടുള്ളത് എല്ലാ ലോകങ്ങളിലും എല്ലാ കാലങ്ങളിലും ഹാപ്പി ബർത്ത്ഡേ എന്നാണ്. എന്നതിലൂടെ ഉദ്ദേശിക്കുന്നത് മിക്കവാറും ആ ഒരു ടൈം ട്രാവൽ കൺസെപ്റ്റ് തന്നെ ആയിരിക്കും. മിക്കവാറും അപ്ഡേറ്റുകൾ പ്രകാരം പാസ്റ്റിലും പ്രസന്റിലും കൂടാതെ തന്നെ ഫ്യൂച്ചറിലും നടക്കുന്ന കഥയായിട്ടായിരിക്കും ആട് ചിത്രത്തിന്റെ മൂന്നാം ഭാഗം വരിക എന്നാണ്. ചിത്രത്തിന്റെ റിലീസ് വരുന്ന ക്രിസ്മസിനായിരുന്നു പ്ലാൻ ചെയ്തിട്ടുള്ളത്. ഒന്നാമത് ഈ ഒരു ബിഗ് ബഡ്ജറ്റ് ചിത്രമാണ്. കൂടാതെ ഇപ്പോഴൊക്കെ ഷൂട്ടിംഗ് കഴിഞ്ഞിരുന്നത് നമുക്ക് പ്രതീക്ഷിക്കാമായിരുന്നു. പക്ഷേ ഇതൊരു ബിഗ് ബഡ്ജറ്റ് ഒരു ഫാന്റസി ചിത്രമൊക്കെ ആയതുകൊണ്ടൊക്കെ തന്നെ ഈ ഒരു ചിത്രം നല്ലൊരു ടൈമൊക്കെ തന്നെ വരും. അതുകൊണ്ട് ക്രിസ്മസ് റിലീസായി ഈ ഒരു ചിത്രം തിയേറ്ററിലേക്ക് റിലീസിന് എത്തില്ലെന്ന് ഇപ്പോൾ ഓൾമോസ്റ്റ് കൺഫേം ആയിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. ചിത്രത്തിന്റെ റിലീസ് ഡേറ്റ് ഇപ്പോൾ ഏകദേശം പുറത്തു വന്നിട്ടുണ്ട്. ഈ ഒരു ചിത്രത്തിന്റെ റിലീസ് അടുത്ത വർഷം മാർച്ച് പത്തൊൻപതിന് ഉണ്ടായിരിക്കുമെന്ന് ഒഫീഷ്യൽ എന്ന ചിത്രത്തിന്റെ ടീം ഒരു പോസ്റ്റർ വഴി കൺഫേം ആക്കുകയാണ്. ആ ഒരു പോസ്റ്ററിലും ക്ലിയർ ആയിട്ട് മനസ്സിലാക്കി തന്നിട്ടുണ്ട് ഇതൊരു ടൈം ട്രാവൽ ചിത്രമാണ്. അതായത് പാസ്റ്റിലും പ്രസന്റിലും ഫ്യൂച്ചറിലും നടക്കുന്ന കഥയായിട്ടാണ് ഈ ഒരു ചിത്രം വരാൻ പോകുന്നതെന്ന്. ഇപ്പോൾ നമ്മുടെ കേരള ബോക്സ് ഓഫീസിൽ ഏറ്റവും വലിയൊരു കളക്ഷനോട് ഓടുന്ന ഒരു ചിത്രമെന്ന് പറയുന്നത് അത് ലോക എന്ന ചിത്രമാണ്. കാരണം ലാലിന്റെ Hridayapoorvam ലോകയൊക്കെ ഒരു ക്ലാഷ് റിലീസ് എത്തിയെങ്കിലും ഒരു ഹൈയിൽ നിൽക്കുന്നത് അത് ലോക തന്നെയാണ്. ലോക എന്ന ചിത്രത്തിന് ഹെവി പോസിറ്റീവ് റെസ്പോൺസ് ഒക്കെ കിട്ടിയോണ്ടൊക്കെ തന്നെ സുഖമായിട്ട് ഏകദേശം ഒരു നൂറ്റി അൻപത് നൂറ്റി എൺപത് കോടി രൂപയോളം കളക്ട് ചെയ്യാൻ സാധിക്കുമെന്നാണ് അപ്ഡേറ്റുകളൊക്കെ സൂചിപ്പിക്കുന്നത്. അതിനൊരു സൂചന എന്ന രീതിയിലാണോ അറിയത്തില്ല. ഇപ്പോൾ തന്നെ ചിത്രം നാല് ദിവസം കൊണ്ട് അൻപത് കോടി ക്ലബിൽ ഇടം പിടിച്ചിട്ടുണ്ടെന്ന് ഒഫീഷ്യലി ചിത്രത്തിന് ടീമായാലും കൺഫേം ആക്കിയിരിക്കുകയാണ്. ജസ്റ്റ് നാല് ദിവസം കൊണ്ട് അൻപത് കോടി ക്ലബിലൊക്കെ ഇടം ഇടം പിടിക്കാൻ സാധിച്ച ഈ ഒരു ചിത്രത്തിന് ഇനിയും വരുന്ന ദിവസങ്ങളിലും ഇതിലും ഇരട്ടി കളക്ഷനൊക്കെ നേടിയെടുക്കാൻ സാധിക്കുമെന്നൊക്കെ തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. നമ്മുടെ കേരള ബോക്സ് ഓഫീസിൽ നിന്നാലും അറൗണ്ട് ഏകദേശം ഒരു ഇരുപത് കോടി രൂപയ്ക്ക് മുകളിലൊക്കെ ഗ്രോസ് കളക്ഷൻ സ്വന്തമാക്കാൻ സാധിച്ചിട്ടുണ്ടെന്ന് ഒഫീഷ്യലി കൺഫേമും ആക്കിയിരിക്കുകയാണ്. കൂടാതെ തന്നെ ഈ ഒരു ചിത്രം ഇപ്പോൾ തന്നെ വേൾഡ് വൈഡ് എഴുപത് കോടി രൂപയ്ക്ക് മുകളിൽ ഗ്രോസ് കളക്ഷൻ സ്വന്തമാക്കി ബ്ലോക്ക് ബസ്റ്റർ ആയിട്ടാണ് ഓടിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും ഈ ഒരു ചിത്രത്തിന്റെ കൂടുതൽ ബോക്സ് ഓഫീസ് കളക്ഷൻ അപ്ഡേറ്റുകൾക്കായി കാത്തിരിക്കുക.